ഉണ്ടില്ല? മീൻകറി കൂട്ടി ചോറുണ്ടില്ല? പിന്നെന്തിനാ ഞാൻ നിനക്ക് ചോറ് തന്നു? എന്തിനാ ചോറ് തന്ന് ചോറിനാണ്ടെന്ന്? ഏ ബാ വാ ബാ. ഓ പപ്പു ചോറുണ്ടിട്ടില്ല കേട്ടാ. അവന് ഞാൻ പറഞ്ഞില്ലേ മുരിങ്ങക്കൂട്ടാനോ മോരൊക്കെയാണ് വെച്ചാൽ ചോറുണ്ടോ. മീൻകറി അതിന് പുറത്തേക്ക് പോകാൻ തന്നെയാണേ. എന്താ രാവിലെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നീച്ചിങ്ങോട്ട് വരുമ്പോഴേക്കും അവൻ്റെ സ്നേഹം കാണണ്ടേ. കുറച്ച് നേരം കാണാതിരിക്കുമ്പോഴേക്കും അവൻ്റെ സ്നേഹം കാണണ്ടേ. മാന്തി മാന്തി കണ്ടോ, മാന്തുമ്പോൾ നോക്ക്, ഇങ്ങനെ ചൊറിഞ്ഞു കൊടുത്താൽ അവൻ്റെ കണ്ണ് ഇങ്ങനെ ഒരു പ്രത്യേക തള കണ്ടോ, നല്ല രസമാവുക കാണാൻ. ഇല്ലേ പൊന്നാ? ഏ ഇല്ലേ പൊന്നാ? ഇല്ലേ പൊന്നാ? കണ്ടോ, നോക്ക് നോക്ക്, സുഖമായിട്ടാണേ കണ്ണടിക്കുന്നുണ്ട്. എന്നെ നോക്കട്. ഏ പപ്പു, ഇങ്ങനത്തെ ഒരു സാധനം ചൊറിയണ സാധനം കിട്ടുക വെച്ചാൽ വാങ്ങാമായിരുന്നു അവന് മസാജ് ചെയ്ത് കൊടുക്കാൻ. അവനിങ്ങനെ ചൊറിയണ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ കൈ രണ്ടും വെച്ച് നിൽക്കണ നോക്ക്, കണ്ടോ? എന്താ നിഷ്കളങ്ക ഭാവം, എന്താ അവൻ്റെ ഒരു നിഷ്കളങ്ക ഭാവം.
<laughs> ഇതപ്പോ ഏ
ഏ ഇന്നെന്താ വേണ്ടത് ചെയ്തോന്ന് പറഞ്ഞിട്ട് എന്താ അവൻ്റെ ഒരു നിഷ്കളങ്ക ഭാവം കണ്ടോ. ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ കണ്ട ഏ ഏട്ടൻ ചെയ്തോന്ന്,
പോ എന്താണ് എന്താണ് ഏ
ഏട്ടൻ ചെയ്തോ ഏട്ടൻ ചെയ്തോ ഏട്ടൻ ചെയ്തോ ഏട്ടൻ ചെയ്തോ ചോദിക്കുക അറിയണേ. പാവം. ഇപ്പം അമൃതം പൊടി ഭയങ്കര ഇഷ്ടാട്ടോ. രാവിലെ നീച്ച് കഴിഞ്ഞപ്പോൾ എന്താ നീച്ച് കഴിഞ്ഞാൽ അവനെ നടക്കാൻ പോകുമ്പോൾ കുറച്ച് അമൃതം പൊടി കൊടുക്കുക അവന്. എന്തോ ഒരു ഇഷ്ടമാണ് പറഞ്ഞിട്ട് അത് കിട്ടാതെ ഇപ്പം വരികയില്ല. പെങ്ങൾ വന്നപ്പോൾ ശീലിപ്പിച്ചതാണ്. ഞാൻ പോണു, ടാറ്റ ടാറ്റ. കായക്കൊല കണ്ടോ നിൽക്കണത്? രണ്ട് കൊലയും മത്സരിച്ചിട്ട് ഇപ്പം പഴുക്കും ഇപ്പം പഴുക്കും പറഞ്ഞിട്ടാണ് നിൽക്കണത്.
രണ്ടും കൂടി ഒപ്പം പഴുത്ത ഒന്നിനും പറ്റില്ല അല്ലേ? രണ്ടല്ല മൂന്നെണ്ണം ഒപ്പം നിൽക്കണം.
നമ്മൾ മൂന്നെണ്ണം ഉണ്ട്, ദാ ഇതും ഉണ്ട് കേട്ടോ. നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുത്ത് വിചാരിച്ചോ പൈസയേ ഉണ്ടാവില്ല. നമ്മളൊരു കിലോ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ നല്ല വിലയായിരിക്കും. ഞാൻ എൻ്റെ കയ്യൊന്ന് കഴിയിട്ട് വരട്ടെ. എന്താണ്
എന്തേ
മഴ പെയ്തപ്പോൾ ഇവിടെ പെയിൻ്റ് അടിച്ചതിൻ്റെ മുകളിൽ കൂടെ ഷീറ്റ് ഇറക്കിയിട്ടല്ലേ ഈ വെള്ള കളർ കൂടെയൊക്കെ പെയിൻറ്റ് വന്നേക്കണത്
അത് ഷീറ്റ് അത് കൂടെ വലിച്ചു കയറ്റുമ്പോൾ ആർക്ക്?
അയക്കല്ലേ. അപ്പോൾ നമ്മുടെ ഇവിടെ കുറച്ച് പണികളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ? വായോ. നമുക്കേ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു കേട്ടോ, ഇവിടെ ആകുമ്പോൾ ഇവിടെ കിണറിൻ്റെ ഈ സൈഡ് കെട്ടുകയാണെന്ന് വെച്ചാൽ എനിക്ക് വെള്ളം കോരാനുള്ള സൗകര്യം ഉണ്ടാക്കണേ എന്നുള്ളത്. അപ്പോൾ അത് ചെയ്ത് തന്നു കേട്ടോ. വെൽഡിങ്ങുകാർ വന്നപ്പോൾ കണ്ടോ ഇങ്ങനെ ചെയ്തതാ. ഇനി ഇതിനൊരു കയറും അതേപോലെ ചെറിയൊരു ബക്കറ്റും വാങ്ങണം കേട്ടോ. അപ്പോൾ വെള്ളം കോരാനുള്ള സൗകര്യമായില്ലേ, കറണ്ടില്ലെങ്കിലും ഒക്കെ. മറ്റേത് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്നാണ് കേട്ടോ വെള്ളം കോരിയിരുന്നത്. ഇപ്പോൾ ഇവിടുന്ന് നേരെതാ ഇങ്ങനെ നിന്ന് നമുക്ക് വെള്ളം കോരാ. പിന്നെ നമുക്കിത് ഗ്രില്ലിടണം. ഗ്രില്ലിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇവിടെ ഒരു വരി കല്ലും കൂടി ഇങ്ങനെ കെട്ടിയിട്ട് വേണം ഗ്രില്ലിടുക എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അത് അനിയൻ്റെയും കൂടി ഒഴിവ് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേ, അനിയന് പണിത്തിരക്കാണ്. അപ്പം അതും കൂടി കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ ദാ നമ്മുടെ ഇവിടുത്തെ ഈ വാഴകളൊക്കെ ഇല്ലേ, ഇതൊക്കെ അടിയോടെ പുഴക്കിയിട്ട് വേണം അങ്ങോട്ട് ഇടാൻ. നോക്കി നോക്കി തന്നെ പിന്നെയും പിന്നെയും ഉണ്ടാവണത് കണ്ടില്ലേ. എത്ര എത്ര ഒരു വാഴ ഉണ്ടായിരുന്നതാ വെച്ചിട്ടാ. പിന്നെ അത് ഇവിടെ ഫുള്ളും നമ്മൾക്ക് ആവശ്യത്തിന് ഉപകാരമുള്ള ഒരു കാര്യങ്ങളായിട്ടോ. ഇനി ഒരു കൊട്ടത്തളം കെട്ടണം എന്ന് വിചാരിക്കണ്ട. നമ്മൾ കിണറിൻ്റെ അടുത്ത് തന്നെ കൊട്ടത്തളം കെട്ടിയിട്ടൊരു പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം പോവാ വെള്ളം പോവേണ്ട രീതിക്ക് ചെയ്യണം. പക്ഷേ അവിടേക്കിപ്പം നമുക്കൊന്നും ഒരു വേസ്റ്റ് കുഴിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭാവിയിൽ നമുക്കവിടെ ഒരു വീട് വരികയാണ് പറഞ്ഞു വെച്ചാൽ അതൊക്കെ നമുക്ക് പൊളിക്കേണ്ട സ്ഥലം വരും, സാധ്യത വരും. അപ്പം അതും കൊണ്ട് പറ്റണതൊക്കെ നമ്മൾ ഈ ഒരു സ്ഥലത്ത് തന്നെ ചെയ്യണം വിചാരിച്ചിട്ടാണ്. എങ്ങനെ നമ്മളെ ഇത് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്തൊക്കെയാണ് കേട്ടോ. എങ്ങനെയാണ് ആൾക്കാർ ഇതിലും കുറച്ച് സ്ഥലത്ത് വീട് വയ്ക്കുമ്പോൾ ചെയ്യലേട്ടാ അല്ലേ?
മൂന്ന് സെൻറ്റിൽ എന്തൊക്കെ ചെയ്യണം ഓരോരുത്തർ.
നമുക്കിപ്പോൾ ആകെയുള്ളത് ഈ ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു അതിർത്തി കഴിഞ്ഞു. ഇനി അപ്പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വീട് വയ്ക്കുമ്പോൾ നമുക്കിവിടെ ഇല്ലെങ്കിൽ ഞാൻ വിചാരിക്കണേ ഇവിടെ എർത്ത് കണ്ടോ, ഈ ഉള്ള സ്ഥലത്താണ് കേട്ടോ എർത്തിൻ്റെ ഇത് കൊടുത്തേക്കണ്. അല്ലെങ്കിൽ ഇവിടെ നമുക്കൊരു വേസ്റ്റ് കുഴി കുഴിച്ചിട്ട് വെള്ളമൊക്കെ പോകാനുള്ള രീതിയിലാക്കാമെന്ന് വിചാരിച്ചാണ്.
അതെങ്ങനെ ഇവിടെ ആക്കണ? തൊട്ടപ്പുറത്ത് കിണറിലപ്പോൾ ഇവിടെ വേസ്റ്റ് കുഴി കുത്താൻ പറ്റുമോ?
കിണറല്ലേ, അങ്ങനെയും പറ്റില്ല അല്ലേ?
അങ്ങനെ അത് ശരി. കിണറിനൊക്കെ ആരെങ്കിലും വേസ്റ്റ് കുഴി കുത്തുമോ? അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ.
അങ്ങനെയും പറ്റില്ല.
ഇതിനൊക്കെ ഒരു ദൂരപരിധി ഉണ്ടേ. അല്ലെങ്കിൽ കിണറിലെ വെള്ളം നാശമാവും.
പിന്നെ ഇതവിടെ ആ
അങ്ങനെ ചെയ്യാൻ പാടില്ല, സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട്.
അല്ല ഏട്ടാ, ഇങ്ങനെ ഏട്ടൻ പറയുമ്പോൾ ഞാൻ പറയട്ടെ, മൂന്ന് സെൻറ്റ് സ്ഥലത്ത് കിണറും വീടും ബാത്റൂമും എല്ലാം ഉള്ള ആൾക്കാരുണ്ടല്ലോ.
ആ വീട്ടിൽ ചിലപ്പോൾ കിണറുണ്ടാവില്ല.
അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യുക?
അവർ കുടിവെള്ളത്തിന് അതൊന്നും എടുക്കണ്ടാവില്ല. അല്ലാതെ എന്താ ചെയ്യുന്നത്? ടൗണിലൊക്കെ ഉള്ളപ്പോൾ എല്ലാ വീട്ടിലും കിണറുണ്ടാവും. അത് കുടിവെള്ളത്തിന് വേറെ പൈപ്പ് ലൈനായിരിക്കും.
നമുക്കതാണ് പറയുന്നത്.
അടുത്തടുത്ത് വീടുകൾ ഇങ്ങനെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പോൾ അതന്നെ വഴിയുള്ളൂ. കുടിവെള്ളത്തിനുള്ള പൈപ്പ് വെള്ളം പൈപ്പ് ഉണ്ടാവും, അതിൽ നിന്നുള്ള വെള്ളം എടുക്കുന്നുണ്ടാവും.
പിന്നെതാ നമ്മുടെ ഇവിടെ രണ്ട് കവുങ്ങുണ്ടായിരുന്നില്ലേ, ഈ ഷീറ്റ് ഇടുമ്പോൾ ആ രണ്ട് കവുങ്ങും മുറിക്കേണ്ടി വന്നു കേട്ടോ. ഉള്ളത് പരമാവധി നമ്മൾ പറഞ്ഞില്ലേ, വീടായപ്പോഴേക്കും പരമാവധി പരമാവധി പോക്കന്നെ ഉണ്ടായുള്ളൂ അല്ലേ, ഒന്നും ഒരു വരായേയില്ല.
അതിപ്പോൾ കവുങ്ങ് അവിടെ നിന്നിട്ടും കാര്യമൊന്നുമില്ല. കാറ്റ് വീശി കഴിഞ്ഞാൽ ഇത്ര അടുത്തല്ലേ വീണ് കഴിഞ്ഞാൽ എപ്പോഴായാലും വീടിന് ദോഷം തന്നെയാണ്.
എന്താ ഇതൊക്കെ കുട്ടികളുടെ കാലിൽ തട്ടിയാ.
ഒന്നാ അവർക്ക് ദോഷം, അവർ തൊട്ടപ്പുറത്ത് കവുങ്ങ് നിൽക്കേണ്ട, പക്ഷെ നമ്മളെ കവുങ്ങ് അല്ലേ മുറിക്കാൻ പറ്റുക? അവർ കവുങ്ങ് മുറിക്കാൻ പറയാൻ പറ്റില്ലല്ലോ.
ഇതാണ്ടോ നമ്മൾ അഴ കെട്ടാനുള്ള സൗകര്യമാണ് കേട്ടോ അത്. കണ്ടോ, ഇവിടെ നിന്ന് നമ്മൾ ആ അറ്റം വരെ അഴ കെട്ടാനുള്ള സൗകര്യത്തിന് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. മൂന്നെണ്ണം അല്ലേട്ടാ?
ഈ ഭാഗത്ത് ഷീറ്റിട്ടത് ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
അതിനുള്ള സ്ഥലം തന്നെയാണ് ശരിക്കുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അതാണ്ട് ഇത്ര വരെ വന്നില്ലേ, ഇത്ര വരെ വന്നിട്ടില്ലേ, അവിടെയും അതേപോലെ അപ്പുറത്തും. അപ്പോൾ ഇവിടെ നമുക്കിനി കുറേ സാധനങ്ങൾ ഇതൊക്കെ ആവശ്യമില്ലാത്തതൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പെറുക്കി വെച്ചിട്ടൊക്കെ ഉണ്ട്. ഇതാണ്ടോ ഈ കം ചെറിയ ചെറിയ കഷ്ണങ്ങൾ. ഇവിടെ പൊന്നു വന്നുമ്പോൾ കാലിലൊക്കെ എന്തെങ്കിലും കുത്തിക്കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനി ഇവിടെ കോൺക്രീറ്റ് ചെയ്യാണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഷീറ്റ് അവിടെയൊക്കെ കണ്ടോ, ഈ കമ്പി വെച്ചവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്യാണ്ട്. നമ്മളിത് ഈ ഷീറ്റ് ഇടാൻ തന്നെ കാരണം എന്താ വെച്ചാൽ എല്ലാ പ്രാവശ്യവും നമുക്ക് മഴക്കാലമാകുമ്പോൾ തുണികൾ തോരടാനുള്ള സൗകര്യമില്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ
തുണി തോരിടാനോ വിറകെടുത്ത് വയ്ക്കാനും ഒക്കെ നമുക്ക് പതിവായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് വേനൽക്കാലത്ത്, മഴക്കാലത്ത്.
എടുത്ത് വയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അതങ്ങോട്ട് തീർന്ന് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനി നമുക്കിവിടെ എന്താ പറയുക വെച്ചാൽ തുണികൾ തോരയിടുകയും ചെയ്യാം, ഒരു മൂലയിൽ വിറക് വയ്ക്കുക, കഴിഞ്ഞു.
ഇനിയിപ്പോൾ അത് പേടിക്കണ്ടല്ലോ.
നമ്മൾ ഇത് സത്യം പറയുക വെച്ചാൽ നമ്മൾ ഷീറ്റ് ഇടുന്ന കാര്യം തീരുമാനിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. നമ്മൾ അടുക്കളയുടെ അവിടെ മാത്രമേ ഷീറ്റ് ഇടുള്ളൂ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇടാൻ പറ്റുന്നേ വിചാരിച്ചില്ല ചേട്ടാ. പിന്നെ ഇത് അനിയൻ്റെ കൂട്ടുകാരനും കൂടിയാണ് കേട്ടോ പണിയെടുക്കണം. അപ്പോൾ അവരെന്നാ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങോട്ട് എടുത്തതാണ്. പിന്നെ നമുക്കധികം പെട്ടെന്ന് അങ്ങോട്ട് സ്ഥലമില്ലല്ലോ, അത് അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഭാഗം മൊത്തം അങ്ങോട്ട് ഷീറ്റ് ഇട്ടോളൂ, നിങ്ങൾക്ക് ഇവിടെ ഫുള്ളും എന്തെങ്കിലുമൊക്കെ ചെയ്യാവും ചെയ്യാമല്ലോ. പിന്നെ ഒരു ഉപകാരമുണ്ട്, ഇത് മാത്രമല്ല ഏട്ടന് വീട്ടിലെന്തെങ്കിലും പണി കിട്ടുകയെന്ന് പറഞ്ഞു വെച്ചാൽ ഇവിടെ ഇരുന്ന് ചെയ്യുകയും ചെയ്യാം. ഇവിടെ കോൺക്രീറ്റ് ചെയ്താൽ പറ്റില്ലേ?
ആ
തുണി ഈ ഒരു ഭാഗം വരെ നമുക്കിനി ഇങ്ങനെ അഴ കെട്ടിയാലും ഇവിടെ നിന്ന് അങ്ങോട്ട് ഏട്ടൻ ഇവിടെ വീട്ടിലിരുന്നിട്ട് എന്താ മരപ്പണി ചെയ്യാറില്ലേ, അപ്പോൾ ഏട്ടൻ അങ്ങനെ അത് ചെയ്യുകയും ചെയ്യാമല്ലേ. എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ
എന്തായാലും മഴ നനയാത്ത സ്ഥലം എപ്പോഴും ഉപകാരം ഉപകാരം തന്നെയല്ലേ.
പിന്നെന്താ പിന്നെ
മഴയും വെയിലും കൊള്ളാണ്ട്
പിന്നെ പറഞ്ഞു വെച്ചാൽ നമ്മുടെ ഇത് രാത്രിയിൽ ഇന്നലെ മഴയായിരുന്നു കേട്ടോ ഇവിടെ. ഈ മഴയത്ത് ഇങ്ങനെ ഷീറ്റിലിങ്ങനെ മഴത്തുള്ളി വീഴുമ്പോൾ ഇച്ചിരി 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 പറഞ്ഞ സൗണ്ടായിട്ട് ഇന്നലെ അമ്മ വന്നിട്ട് അമ്മ പറയണം അമ്മയ്ക്ക് നേരെ ഉറങ്ങാൻ പറ്റിയില്ല എന്ന്. ഇങ്ങനെ ഏ ആ അവിടെ ഇങ്ങനെ ഈ തകരത്തിൽ വെള്ളം വീഴുമ്പോൾ ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടല്ലോ.
ഇങ്ങനെ സൗണ്ട് കേൾക്കില്ലല്ലോ അല്ലേ? അവിടെ നിന്ന് ഇങ്ങനെ സൗണ്ട് കേൾക്കില്ലല്ലോ.
പിന്നെ ഒന്നാമത് പറഞ്ഞു വെച്ചാൽ അമ്മയ്ക്ക് ഇപ്പോൾ ഏട്ടൻ്റെ വയ്യായൊക്കെ ആയിട്ട് വയ്യ. രാവിലെ അമ്മ പോയിട്ടാ, അമ്മ നേരത്തെ ഏഴേകാലായപ്പോൾ അനിയേട്ടൻ കൊണ്ടേക്കി. ഇനിയിപ്പോൾ അമ്മ മലയ്ക്ക് പോവുകയാണ്. മലയ്ക്ക് പോവുകയെന്ന് പറഞ്ഞാൽ അടുത്ത ശനിയാഴ്ച അമ്മ മാല ഇടും കേട്ടോ. ഈ ഇന്നിപ്പോൾ തിങ്കളാഴ്ചയല്ലേ, ഈ ശനിയാഴ്ച അമ്മ മാല ഇടും. പതിനാറാം തീയതി മലയ്ക്ക് പോവും, ധനുമാസം ഒന്നാം തീയതിക്ക്. അമ്മ അത് മൂന്നാമത്തെ കൊല്ലാണ് മലയ്ക്ക് പോണത്. അമ്മയ്ക്ക് ഭയങ്കര ഉഷാറാണ്. അടുത്ത പ്രാവശ്യം അനിയേട്ടൻ്റെ കൂടെ പോകണം എന്നാണ് അമ്മ പറയണത്. പറഞ്ഞല്ലേ ഏട്ടൻ്റെ അടുത്ത്?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഏ അടുത്ത പ്രാവശ്യം അനിയേട്ടൻ്റെ കൂടെ മലയ്ക്ക് പോകണം. നമ്മുടെ പുതിയ വീട്ടിൽ നിന്ന് വെച്ചിട്ട് കെട്ട് നിറച്ചിട്ട് പോകണം. ഇതെന്തേട്ടാ ഇവിടെ ഒരു ഓട്ടം വന്നിക്കണ്?
അതാണ് സൂത്രം. രണ്ട് സൂത്രം.
അതല്ലേ സൂത്രം?
ഏയ് അതല്ല സൂത്രം, ഇതാണ് സൂത്രം.
ഇതോ? അപ്പം അതോ?
അത് വേറെന്താണ്?
നിങ്ങൾക്ക് എങ്ങനെയൊക്കെയുള്ള വിശ്വാസം ഉണ്ടോ വീടിന്?
സൂത്രം വീടിന് വേണം. അത് വിശ്വാസം, അത് വിശ്വാസമല്ല, അത് അത് അവരെ കണക്ക് പ്രകാരം വേണ്ടാണ് വീടിൻ്റെ ശ്വാസം.
അതെന്തിനാ സൂത്രം ചെയ്യുന്നത്? പോവാനല്ലേ? മനുഷ്യൻ്റെ ശ്വാസം പോലെ വീടിന് ശ്വാസം കൊടുക്കണല്ലേ? അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തു കേട്ടോ. ഇത്രയും ഭാഗങ്ങളുടെ നമ്മുടെ പണികൾ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഉള്ളിലത്തെ ഏകദേശം കുറേ പണികൾ നമ്മുടെ ഉള്ളിലത്തെ കഴിഞ്ഞു കേട്ടോ.
എന്താ കൊടുത്തിറക്കണത്? ഇങ്ങനെ മക്കളെ നോക്കിയാ
ഒക്കെ മൂത്തിട്ടില്ലേ കണ്ടോ? എന്താണ്ടോ പാല് പോലെ വരുന്നുണ്ടോ അവിടെ നിന്ന്?
ഇത് മൂക്കാണ്ടായിട്ടാ.
തേങ്ങ പൈസ കൊടുത്ത് വാങ്ങിയതാ. രണ്ട് തേങ്ങ ഇന്നലെ കൂട്ടാൻ വെക്കാൻ ഒന്നും എടുത്തത് അത് പോയി. അപ്പം എന്തായാലും നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കുട്ടി
ഇത്ര വില കൊടുത്ത് വാങ്ങണ തേങ്ങയൊക്കെ നാശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് മൂടുന്നത്?
തേങ്ങ
നല്ല വെയിലുണ്ടായി. ആ വെയിലത്തിട്ട് ഉണക്കിയിട്ട് വെച്ചിറക്കുകയാണേ.
ഏ എന്താ തന്നെ
ഛേ, എന്നാലും ഇങ്ങനെ പറ്റിക്ക എന്തിനാ ആൾക്കാരെ പറ്റിക്കണത്?
ആര് തെങ്ങോ?
അറിയണ്ട.
പിന്നെ ഇപ്പം തേങ്ങേൻ്റെ ഉള്ളിൽ എങ്ങനെ തേങ്ങയുടെ ഉള്ളിൽ എന്താന്നുള്ള കച്ചവടക്കാർക്ക് നോക്കാൻ പറ്റുമോ?
ചെന്ന് നോക്കിട്ടായി നമുക്ക് തരുന്നത് ഒട്ടിച്ചിട്ട്
ഞാനൊരാളെയും പറ്റിക്കില്ല. അതുകൊണ്ട് ഞാൻ വാങ്ങണ സാധനം ഒരാളും പറ്റിക്കരുത്.
അവര് പറ്റിക്കുന്ന പറഞ്ഞിട്ടില്ല, അവരെടുത്ത് തരും. നമ്മള് പൊട്ടിച്ച അവര് പൊട്ടിച്ചൊക്കെ
അവ അവർ പൊളിച്ച തേങ്ങ ഇങ്ങോട്ട് തരുന്നു. അതിലിപ്പോൾ കടക്കാരെ പറയാൻ പറ്റുമോ? കടക്കാരെ ഇരുന്നുണ്ടാക്കണല്ലോ തേങ്ങ.
വേണോ തല്ല്? കോവയ്ക്കട വള്ളി കുഴിച്ചിടാൻ വേണ്ടിയിട്ട്.
ഇത് വള്ളിയത് ഞാൻ ശരി, ഞാൻ വിറകാണ് പറഞ്ഞിട്ടാ പോയിരിക്കണത്.
വള്ളിയാണ് ഞാൻ വലിച്ചെറിയാണ്
കോവയ്ക്കട വള്ളിയേ കുഴിച്ചിടാൻ വേണ്ടിയിട്ടേ ആ പുതിയ വീടിൻ്റെ അവിടെ. എന്താ കോവയ്ക്ക ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല ഉണ്ടാവും, ഉപ്പേരിക്ക് വാങ്ങണ്ടല്ലോ.
ഇത് മോട്ടർ ശരിയായില്ലട്ടാ.
വെള്ളമില്ല? എന്തേ
അതൊരു സ്പെഷ്യൽ പലഹാരം ഉണ്ടാക്കാൻ സൂന്യ.
സ്പെഷ്യലൊന്നും ഉണ്ടാക്കാനല്ല കേട്ടോ. കുറച്ച് അവിലുണ്ടിരിക്കണം, അത് അങ്ങനെ ഇരുന്നാൽ അത് കേടുവന്ന് പോകും. അപ്പോൾ അത് തുള്ളി നനയ്ക്കാൻ വിചാരിച്ചിട്ടാ.
നനയ്ക്ക നനയ്ക്കാനാണ്.
ഏ
നനച്ചാൽ മതിയോ?
പപ്പുന് കൊടുക്കും.
പപ്പുവിന് കൊടുക്കാനാ നനയ്ക്ക.
പപ്പൂന് കൊടുക്കേ.
അവര് രാവിലെ അതല്ലേ കൊടുക്കാറ്, അതാ പറഞ്ഞ പൊടി മിക്സ് ചെയ്തിട്ട്
എനിക്ക്
പപ്പുവിന് ചായക്കുള്ള കടിയണത്.
എന്താന്ന് തേങ്ങയൊക്കെ ചിരകി മിക്സാക്കി. തേങ്ങ അതല്ലേ അവന് കൊടുക്കാറില്ലേ പറയാ.
ആ തേങ്ങയൊക്കെ ചിരകിട്ട് പപ്പുവിന് കൊടുക്കുമ്പോൾ ഉഷാറായിട്ട് കൊടുക്കണ്ടേ അല്ലേ?
അവില് അവില് നനയ്ക്കണ പറഞ്ഞപ്പോ
വയ്യ, എന്തൊക്കെയാണ് ഇവര് പറയണത്.
എന്തൊരു
തേങ്ങയെ ചെറുവീട് പപ്പൂന് കൊടുക്കാന്ന്.
മാതിരി വിലയുള്ള സമയത്ത് അല്ലേ?
തേങ്ങയല്ല, അവിയൽ.
അവിയൽ
അവിയല് അവില് പറ അവിയല്.
അവിയലല്ല, സോറി, അലിവ്.
അലിവ് അല്ലേ?
അവിൽ.
അവി അവില് എന്ന് പറയണ അവിയല്.
എന്തായാലും അക്ഷരങ്ങൾ മുഴുവൻ ഉണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകണമെന്നുള്ളത് തന്നെ, വേറെ കുഴപ്പമൊന്നുമില്ല.
കുട്ടി എത്രാം ക്ലാസ് വരെ പഠിച്ചു?
ഞാൻ പ്ലസ് ടു വരെ.
മലയാളം മീഡിയം അല്ലേ പഠിച്ചത്, ഇംഗ്ലീഷ് മീഡിയം ആണല്ലേ? അത് അതും കൊണ്ടാണ് മലയാളം കിട്ടാത്തത്.
ഇന്നിപ്പോൾ രാവിലെ ഒന്ന് പൊട്ടിച്ചതാ.
ഞാൻ രാവിലെ കറണ്ട് ഉണ്ടായിരുന്നില്ല, അപ്പം അങ്ങനെ പൊട്ടിച്ചു.
അപ്പോൾ അത് വെളിച്ചം കാണില്ല, അപ്പോൾ കറണ്ടില്ല.
ഇതിൽ മധുരം വേണ്ട കേട്ടോ. മധുര മധുരം ഇടാണ്ട് നല്ല രസമാണ്.
എന്ത്
എനിക്കിഷ്ടമാണ് മധുരം ഇടാണ്ട് കഴിക്കുന്നത്. തേങ്ങ.
ശർക്കര ഉണ്ടല്ലോ കേട്ടോ. അച്ചു അതാ വരുന്നു.
എന്താ അച്ഛൻ നേരത്തെ വരുന്നെന്ന്?
ആ അതെ, എന്താ അച്ചു നേരത്തെ? ഇതെന്താ നേരത്തെ വരുന്നത്? എന്ത് പറ്റി? അപ്പം തന്നെ വരല്? ആ ശരി.
റേഷൻ കടയ്ക്ക് പോണം.
ഉവ്വ.
ആരെങ്കിലും ഒരാളുടെ ഓട്ടോ വിളിച്ചു കൊടുത്തിട്ട് ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അമ്മുട്ടിയാണെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇത് മാസം മാസം ലാസ്റ്റ് ആകുമ്പോഴാണ് റേഷൻ കടയ്ക്ക് പോവുള്ളൂ. ഫസ്റ്റ് ആരും റേഷൻ കടയിൽ പോവില്ല.
ആരേലും വണ്ടി വിളിച്ചാൽ ഞാൻ പോകും. പക്ഷെ അത് എടുത്ത് അങ്ങോട്ട് വണ്ടിക്ക് വെക്കാൻ പറ്റില്ല.
ചായ കുറച്ച് ചായ കുടിച്ചാട്ടോ, ഇനി ചൂടുവെള്ളം ഒഴിക്കണ്ടേ വിചാരിച്ചിട്ട്. നമ്മൾ തന്നെയല്ലേ കഴിക്കണത് അല്ലേ?
ഒരാളുടെ ചായയിൽ ഒഴിച്ചാൽ മതി.
ആദ്യം ഞാൻ ചെറുതാവണ സമയത്തേ കട്ടൻ ചായയുടെ കൂടെ അവിലിട്ടിട്ട് സ്പൂണും കൊണ്ട് ഇങ്ങനെ കോരി കോരി കുടിക്കുമായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം അതങ്ങനെ കഴിക്കാറേ ഇല്ല. അന്നൊക്കെ പറഞ്ഞാൽ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കൊക്കെ വിശന്ന് ചെറിയടിച്ച് ചോറിന് കൂട്ടാനും ഉണ്ടായില്ല. അപ്പോൾ കട്ടൻ ചായയും വെക്കും, അവിലുണ്ടെങ്കിൽ അവിലും കഴിക്കും. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മക്കൾക്ക് ഉണ്ടാകുമ്പോൾ ഇതൊന്നും അവർക്ക് പിടിക്കില്ല. എന്നിട്ട് കട്ടൻ ചായ കൊണ്ട് ഒഴിക്കും. ഇപ്പം ഇതിൽ നെയ്യും എന്തൊക്കെ ആയിട്ടാണ് അല്ലേ, പഴവും നോക്കിക്കോ. തുള്ളി മധുരം ഇട്ടിട്ടുണ്ടേ.
ആ പ്ലേറ്റിലെടുത്തോ, ചായ കുടിക്കാൻ.
എല്ലാവരും പാടെ അങ്ങോട്ട് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൻ്റെ അടപ്പ് എവിടെ?
ഞാൻ മുഖത്തൊക്കെ ഒരു കാര്യമാക്കി അപ്പൊ ഇവര് വിളിച്ചെടുത്തിരിക്കുക.
നമ്മുടെ ഇവിടെ ഏകാദശി വിളക്ക് ആവാറായിട്ടോ ഈ ആഴ്ചയല്ല, അടു
എന്താ പിന്നെ ദേഷ്യം? നമ്മുടെ ഇവിടെ ഇല്ല, എന്നോട് ഏകദേശം കൊപ്പം ഇവിടേക്ക് മാത്രമായിട്ട് തനിയൊന്നുമില്ല.
ഞങ്ങളുടെ ഇവിടുത്തെ അമ്പലത്തിൽ.
ഗുരുവായൂർ ഏകാദശി.
ഗുരുവായൂർ ഏകാദശിയുടെ എന്നാണ് അത്. പിന്നെ ഇപ്പം എന്താ?
നമ്മുടെ ഇവിടെ പറഞ്ഞാൽ ഞങ്ങളുടെ അമ്പലത്തിൽ ഏകാദശി വിളക്കാണ് കേട്ടോ. ഗുരുവായൂർ അവിടെ ഗുരുവായൂരിലല്ലേ കിടക്കണത്. നമ്മുടെ അമ്പലം പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തുള്ളല്ലേ.
അതിപ്പോ കൃഷ്ണ അമ്പലത്തിലെ എല്ലാത്തിലും ഏകദേശം അമ്മേ.
ആ എൻ്റെ അമ്പലം ഇതാണ്.
അതന്നെ പറഞ്ഞു.
ആ ഞാനതാണ് എൻ്റെ അമ്പലം, ഞങ്ങളുടെ അമ്പലത്തിൽ എന്ന് പറഞ്ഞു കേട്ടോ. ഗുരുവായൂർ എല്ലാവരുടെയും അല്ലേ. ഞ നമ്മുടെ ഇവിടെ അടുത്തുള്ള അമ്പലത്തിലെ ഏകാദശി വിളക്കാണ് ഡിസംബർ ഒന്നാം തീയതി. എല്ലാവരുടെയും ഡിസംബർ ഒന്നാം തീയതി തന്നെ. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഇടിച്ചക്കയൊക്കെ കിട്ടുന്നതാണ്. ഇപ്രാവശ്യം ഇടിച്ചക്ക പോയിട്ട് ഇടിച്ചക്കയുടെ പൊടിയും കൂടിയും കിട്ടാനില്ല. പിന്നെ ഒരു കാവത്തുണ്ട് ഇതവിടെ. ഏ ഞങ്ങൾ കോങ്ങാട് ഇന്ന് പോകുമ്പോൾ ചോദിച്ചു നോക്കണം. എന്താ എൺപത് രൂപ തൊണ്ണൂറ് രൂപ. അപ്പോൾ എന്താണെന്നറിയോ, അത് കളയണ്ടൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് കൂട്ടാൻ വെക്കണ്ടേ, ചോറും വെക്കണ്ടേ? കൂട്ടാണ്ടോ?
മോരുണ്ടല്ലോ.
മോരുക്കൂട്ടം എടുത്ത് വെച്ചേക്കണമ്മ?
ആ ഉണ്ടാവും.
ആ ഉണ്ട്. അപ്പോൾ ഇല്ലെങ്കിൽ എന്താ കൂട്ടാൻ വെക്കുക അല്ലേ? അപ്പോൾ
നിങ്ങളൊന്ന് കഴിക്കുന്നു.
എല്ലാവരും വന്നോളൂ കേട്ടോ നമ്മുടെ അവിടുത്തെ അമ്പലത്തേക്ക്. ഉച്ചയ്ക്ക് നല്ല അന്നദാനവും എന്താ നല്ല പരിപാടികളും രാത്രി പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പഴം കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റില്ല.
കഴിഞ്ഞ പ്രാവശ്യമേ ആനേനെ കണ്ടിട്ട് ഞങ്ങൾ വൈകുന്നേരത്ത് കുറച്ചു നേരം എന്താ ചാക്യാരൂത്തായിരുന്നില്ലേ, ഓട്ടം തുള്ളലോ, ഓട്ടം തുള്ളൽ കാണാൻ വേണ്ടി പോയി.
ഓട്ടം തുള്ളല്ലേ ചാക്യാർ കൂത്തല്ല.
അത് കഴിഞ്ഞ് വരുമ്പോണ്ടോ അവിടെ ആനല്ലേ ഇങ്ങനെ നിൽക്കണു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അനിയേട്ടനെ അന്ന് പറഞ്ഞു വിട്ട് ഉമ്മനേരി പോയി പഴം വാങ്ങിക്കൊണ്ടുവന്നു.
പാവട്ടോ.
കൊടുത്തപ്പോഴോ അവർ പറഞ്ഞു ആന ആനയ്ക്ക് വയ്യാത്തതാണ്, അതുകൊണ്ട് പഴം കൊടുക്കാൻ പറ്റില്ല പറഞ്ഞു.
ആനയ്ക്ക് വയ്യാത്ത ആനയല്ലേ?
ഞങ്ങൾ എന്തായി
എന്തായി? അങ്ങോട്ട് കൊണ്ടുവന്നു.
ശശി
അതിങ്ങോട്ട് കൊണ്ടുവന്ന് ഞങ്ങൾ ഇവിടെ അസലായിട്ട് തിന്നു.
അല്ലാണ്ട് എന്താ ആനയ്ക്ക് വയ്യായിന്ന് പറഞ്ഞിട്ട്.
ആന ഉണ്ടായത്. അല്ല അവരെ കളയാൻ പറ്റുമോ ആ പഴം?
പേടിപ്പിച്ച് കൊടുക്കണ തവള.
ഞാനാണ് പറഞ്ഞത് കേട്ടോ ആനയ്ക്ക് കൊടുക്കുക ഏട്ടാ, പോയി വാങ്ങിയിട്ട് നല്ലതാണ് എന്നുള്ളത്.
പക്ഷെ നേന്ത്രപ്പഴം കിട്ടുന്ന അല്ല, നേന്ത്ര ചെറുപഴം കിട്ടിയില്ലല്ലോ, നേന്ത്രപ്പഴം കിട്ടി.
ചെറുപഴം കിട്ടിയില്ല അന്ന്, എല്ലാവരും നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ. ഇപ്രാവശ്യം എനിക്ക് പറ്റിയാച്ചാ എന്തായാലും നോമ്പെടുക്കണം.
ഇല്ല,
പറ്റുമോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പറ്റി എല്ലാ പ്രാവശ്യവും പോവാനൊക്കെ പറ്റാറുണ്ട്. അടുത്ത തിങ്കളാഴ്ചയല്ലേ അമ്മ? ആ അപ്പം പിന്നെ എൻ്റെ ഏകാദശി വിളക്കൊക്കെ
ഗംഭീരമാവും,
ഏ ആ അടു അതിനറിയണം അടുത്ത പ്രാവശ്യത്തെ ഏകാദശി, ഈ പ്രാവശ്യത്തെ ഏകാദശി വിളക്കൊക്കെ ഗംഭീരമാവുമെന്നും അറിയാം.
വിശാലാകും.
നോമ്പെടുക്കലും പോ തൊഴുകാൻ പോക്കൊന്നും നടക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മളേ നമ്മുടെ വൈകുന്നേരത്തെ കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ.
എന്തടി
കുറച്ച് നേരം നടക്കാനും പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
എന്താണ്?
പൊന്നു എണീറ്റ് വന്നതും കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. പൊന്നു ഇവിടെ ഇങ്ങനെ വാവു ഏ
ഇനി എന്താ ഉഷാറാവാത്തണ്ട്? കുറച്ച് നേരമായല്ലോ. ഈ ചടങ്ങൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ അവന്.
എന്തൊരു മുഖത്ത് ഇവിടെ
അതെന്താ കഴിച്ചിട്ടോ?
കഴിച്ചിട്ടോ?
ഉം.
അയ്യോ എൻ്റെ കുട്ടർ മോ എൻ്റെ കുട്ടർ ഇവിടെ എന്താണ് എന്താണ് ഇവിടെ ഒരു വെള്ള കളർ പോലെ വന്നിക്കണത്, മുറിയോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.